പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ രാജപ്രൗഢിയുടെയും ആഘോഷങ്ങളുടെയും ഔന്നത്യത്തിൽ നിന്നും ഒന്നുമില്ലായ്മയുടെ താഴ്വാരത്തേക്ക് പാണ്ഡവരെ എത്തിച്ച വിധിവിളയാട്ടം അഞ്ഞൂറ് ദാസിമാരുടെ പരിചരണത്തിൽ വാണരാജ്ഞി ദ്രൗപതി ഒറ്റ മാന്തൂലുമുടുത്ത് ഏകയായി രാവിലെയും സന്ധ്യയ്ക്കും നീർച്ചാലിലേക്ക് പോകുന്ന കാഴ്ച മറ്റാരേക്കാളും ഭീമനെ അലട്ടുന്നുണ്ട് നിസ്സഹായതയിൽ നിന്നുള്ളവാകുന്ന കോപവും വെറുപ്പും അദ്ദേഹത്തെ അലോസരപ്പെടുത്തുന്നുമുണ്ട് ഒപ്പം ഊഴങ്ങളുടെ കണക്ക് പറഞ്ഞ് നിരസിക്കപ്പെടുന്ന കാമമോഹങ്ങൾ ഭീമസേനന് ചുറ്റും കനൽ പോലെ കത്തുകയാണ് ആ കനലിലേക്കാണ് മലഞ്ചെരിവിൽ കൊടുന്തണുപ്പിൽ ഒഴുകിവരുന്ന താമരപ്പൂവിൻ്റെ സുഗന്ധം നിറയുന്നത് ദ്രൗപദി വിയർക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന താമരപ്പൂവിൻ്റെ സുഗന്ധം പായിക്കാം രണ്ടാം മൂഴത്തിൻ്റെ അഞ്ചാം അദ്ധ്യായം പഞ്ചവർണ പൂക്കളുടെ ആദ്യ ഭാഗം പാൽഗുനത്തിലും മഴ പെയ്തു ഇലകളും ചില്ലുകളും കൊണ്ടുണ്ടാക്കിയ കുടിലുകൾക്കകത്ത് കാലം കഴിഞ്ഞിട്ടും വന്ന മഴയ്ക്ക് പെയ്ത വെള്ളം തലങ്കെട്ടി നിന്നിരുന്നു അടുപ്പെരിഞ്ഞിരുന്ന കുടിലിനകത്തായി ഞങ്ങൾ അധിക സമയവും കൊന്നമരങ്ങൾ ഇടയ്ക്കിടെ സ്വർണ്ണ നിഷ്കങ്ങൾ ചൊരിഞ്ഞ് രാജകൊട്ടാരമാണതെന്ന് കളിയാക്കിക്കൊണ്ടിരുന്നു അമ്മ വിദരരുടെ കൂടെ താമസിക്കാൻ തീരുമാനിച്ചത് നന്നായി ധ്രുപദ രാജധാനിയിലേക്ക് കുട്ടികളെ അയച്ച കൂട്ടത്തിൽ ദ്രൗപദിക്കും പോകാമായിരുന്നു വനവാസത്തിൻ്റെ ശിക്ഷ ഞങ്ങൾക്കുള്ളതാണ് അവൾ വരേണ്ടിയിരുന്നില്ല ആഭരണങ്ങളില്ല ദാസിമാരില്ല ഉടുക്കാൻ മാന്തോല് കൃഷി കന്യകയെപ്പോലെ രാവിലെയും സന്ധ്യയ്ക്കും നീർച്ചാലിലേക്ക് അവൾ പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ ദുർവിധിയോട് ഞങ്ങളെക്കാൾ വേഗത്തിൽ പൊരുത്തപ്പെട്ടത് അവളാണെന്ന് തോന്നി നേരത്തെ തങ്ങിയ കാമികത്തെക്കാൾ ഭംഗിയുള്ളതാണ് ഈ സ്ഥലം നിറയെ പൂമരങ്ങൾ ഭക്ഷണത്തിനു പറ്റിയ ചെറിയ മൃഗങ്ങൾ സുലഭം കാമികത്തിലെ താവളത്തിൽ രാജപ്രൗഢിയുടെ ഓർമ്മകൾ കുറച്ചുകൂടി നീട്ടിക്കൊണ്ടു പോകാൻ യുധിഷ്ഠിരന് കഴിഞ്ഞു കൂടെ വന്ന പരിചാരകന്മാരും ദാസികളും പഴേ പോലെ കൽപ്പന കാത്തുനിന്നു സഹതപിക്കാൻ വരുന്ന ബന്ധുക്കളും സന്ദർശകരും ധൃതരാഷ്ട്രോട് പിണങ്ങിപ്പോരുന്ന വിധിരും കുറെ നാൾ അവിടെ ജ്ഞാനോപദേശങ്ങളും നീതികഥകളുമായി താമസിച്ചിരുന്നു സഞ്ജയൻ വന്ന് പിണക്കം തീർന്നുവെന്നും രാജാവ് കൽപ്പിക്കുന്നുവെന്നും അറിയിച്ചപ്പോൾ അദ്ദേഹം മടങ്ങിപ്പോയി കാമികത്തിൽ കൃഷ്ണനും ആങ്ങളെ ദൃഷ്ടത്തിനും വന്നപ്പോൾ മാത്രമാണ് ദ്രൗപതിയുടെ കെട്ടണങ്ങിയ പ്രസരിപ്പ് ഒന്നുണർന്നത് അതുവരെ കുറ്റപ്പെടുത്തുന്ന ഒരു വാക്കും ഉദ്ധരിച്ചിട്ടില്ലാത്ത ദ്രൗപതി പറഞ്ഞു ഈ അഞ്ചു പേരിൽ നിന്ന് ഞാനിനി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല അച്ഛനും ആങ്ങളെയും ബന്ധുവായ ഈ കൃഷ്ണനും ഉണ്ടല്ലോ എന്ന് കരുതി ഞാൻ സമാധാനിക്കുന്നു ദ്യൂതവും പരാജയവും സഭാമധ്യത്തിൽ ദ്രൗപതിക്ക് സഹിക്കേണ്ടി വന്ന അവമാനവുമൊക്കെ വളരെ കഴിഞ്ഞിട്ടാണ് കൃഷ്ണൻ അറിഞ്ഞത് സാല്യുവിനോട് ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു യാദവർ ഞാനുണ്ടായിരുന്നെങ്കിൽ ചൂതുകളി തന്നെ നടക്കാൻ അനുവദിക്കില്ലായിരുന്നു തല കുമ്പിട്ടിരിക്കുന്ന യുധിഷ്ഠിരനെ നോക്കി കൃഷ്ണൻ പറഞ്ഞു തനിക്കേറ്റ അവമതി പാഞ്ചാല രാജധാനിയിൽ അഞ്ഞൂറ് ദാസിമാരുടെ പരിചരണത്തിൽ വളർന്ന തനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടം സങ്കടപ്പെട്ട് ദ്രൗപതി പിന്നെയും എന്തൊക്കെയോ പറഞ്ഞപ്പോൾ കൃഷ്ണൻ ആശ്വസിപ്പിച്ചു ദ്രൗപദി കൊടും പാതകത്തിൻ്റെ ഫലമായി കൗരവർ മുച്ചൂടും മുടിയും നീ രാജ്ഞിയായി വാഴും അത് ഞാൻ എൻ്റെ കണ്ണാലെ കാണും ഞാനാണ് പറയുന്നത് എനിക്ക് ത്രികാലങ്ങൾ കാണാൻ കഴിയും വിശ്വാസം വരാത്ത പോലെ താൽപ്പര്യമില്ലാതെ കേട്ടുനിന്ന ദ്രൗപതിയോട് കൃഷ്ണൻ ഉറപ്പിച്ചു പറഞ്ഞു ആകാശം വീഴാം ഹിമവാൻ പൊടിഞ്ഞേക്കാം സമുദ്രങ്ങൾ വറ്റിപ്പോയേക്കാം പക്ഷേ കൃഷ്ണന്റെ വാക്കുകൾ പിഴക്കില്ല ഇന്നോളം പിഴച്ചിട്ടുമില്ല ദ്രൗപതിയുടെ ആകുലമായ മുഖത്ത് അപ്പോൾ പ്രസാദം പുഷ്പിച്ചു കൃഷ്ണന് ചക്രായുധം പോലെ തന്നെ വിദഗ്ധമായി ഉപയോഗിക്കാൻ അറിയാം വാക്കുകൾ സേനേശന്റെ കൂടെ കാശിയിലേക്ക് മടങ്ങിയ ബലന്ധരയോടൊപ്പം പോയ വിശോകനും മടങ്ങിയെത്തി കാട്ടിൽ എനിക്കൊരു സാരഥി ആവശ്യമില്ല അയാൾ എന്തെങ്കിലും ജോലികൾ ചെയ്ത് ചുറ്റിപ്പറ്റി നിന്നുകൊള്ളാമെന്ന് അറിയിച്ചുവെങ്കിലും ഞാൻ നിർബന്ധിച്ചു തിരിച്ചയച്ചു കാമ്യകത്തിൽ മഴ ആരംഭിച്ചപ്പോൾ ഞങ്ങൾ ഈ ദ്വൈത മാറി പരിചാരകന്മാരെ മുഴുവൻ പിരിച്ചയക്കാമെന്ന് ഞാൻ നിർദ്ദേശിച്ചപ്പോൾ ജ്യേഷ്ഠൻ അധികം തർക്കിക്കാതെ അംഗീകരിച്ചു ഇന്ദ്രപ്രസ്ഥം ഒരു പാതി മറന്ന പകൽ കിനാവ് പോലെയായി ആഘാര സമയത്ത് ഞങ്ങൾ ഒത്തുചേരുന്നു പിന്നെ പിരിയുന്നു സംസാരിച്ചിരിക്കുന്ന സന്ദർഭങ്ങൾ അപൂർവമായി കാമ്യകത്തിൽ വെച്ച് കേട്ട ഒരു വൃത്താന്തം എന്നെ കുറച്ചിടയ്ക്ക് അസ്വസ്ഥനാക്കി ഹിടുമ്പി ഞാൻ എന്നെങ്കിലും വിളിക്കാൻ വരും അല്ലെങ്കിൽ സേവകനെ അയയ്ക്കുമെന്ന് കരുതി കാത്തിരിക്കുന്നു നുദ്ധത്തിൽ ജയിച്ചെങ്കിലും കൊല്ലാതെ ഞാൻ വിട്ട കിർമീരൻ കിർമീരനിൽ നിന്നാണ് ഞാൻ അതറിയുന്നത് ഞങ്ങൾ താവളം ആക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലം തൻ്റെ സ്ഥലമാണ് കാമികത്തിനും ദ്വൈതവനത്തിനും ഒക്കെ താനാണ് അധിപതി എന്ന് പറഞ്ഞു വന്ന ഒരു കാട്ടാളത്തലവൻ യുധിഷ്ഠിരനെ അധിക്ഷേപിച്ചു അടുത്ത പ്രഭാതത്തിനു മുമ്പേ സ്ഥലം വിടണമെന്ന് കൽപ്പിച്ച് അയാൾ പരിവാരജനത്തോട് ഞങ്ങളുടെ കൊടിലുകൾക്ക് തീ വയ്ക്കാൻ പറഞ്ഞു വേട്ട കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തുമ്പോഴാണ് അതറിയുന്നത് യുധിഷ്ഠിരൻ കൽപ്പിച്ചു വധിക്കണം അവനെ ഋഷിമാർ കൂടി അവന്റെ ശല്യം സഹിക്കാതെയാണ് ഈ കാട് വിട്ടത് പൂജാദികൾക്ക് കൂടി ഒരാളെ ഇവിടെ കിട്ടാനില്ലാത്ത സ്ഥിതിയായി വധം അവൻ അർഹിക്കുന്നു കൊല്ലുന്ന ജോലി എപ്പോഴും എനിക്കാണല്ലോ കിർമീരനുമായി കണ്ടുമുട്ടിയപ്പോഴാണ് അറിയുന്നത് അവൻ നിഷാദ ഗോത്രത്തിൽപ്പെട്ടവനാണ് ഭകന്റെ സഹോദരനാണ് ജ്യേഷ്ഠനുമായുള്ള പറ്റി അയാൾ കേട്ടിട്ടുണ്ട് കണ്ടുനിന്ന സേവകർ പിന്നീട് പറഞ്ഞറിഞ്ഞു നേരിട്ട് യുദ്ധം ചെയ്ത് തന്നെയാണ് ഞാൻ ജയിച്ചത് അതിനയാൾക്ക് പകയില്ല പക്ഷേ കിർമീരൻ യുദ്ധത്തിന് തയ്യാറായത് അതിന്റെ പേരിലല്ല ഹിടുമ്പിയെ ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഞാൻ അത്ഭുത സ്തബനായി ഹിടുമ്പി കിർമീരന്റെ കൂട്ടുകാരനായിരുന്നു ഹിഡുംബൻ അവർ ഒരുമിച്ചാണ് നായാടി നടന്നത് ഒരിക്കൽ ഹിഡുംബിയെ ഭാര്യയാക്കാമെന്ന് കൂടി നിശ്ചയിച്ചിരുന്നതാണ് അക്കാലത്താണ് ഞാൻ കാട്ടിൽ വെച്ച് അവളെ കാണുന്നത് മായാവിധ കൊണ്ട് ഞാൻ അവളെ മയക്കിയെന്ന് കിർമീരൻ കുറ്റപ്പെടുത്തി കിഴക്കൻ കാടുകളിൽ ആനവേട്ട കഴിഞ്ഞ് ഒരിക്കൽ അയാൾ തിരിച്ചെത്തിയപ്പോഴാണ് കിടുമ്പനെ കൊന്നതറിയുന്നത് ഏഴു മാസങ്ങൾക്ക് ശേഷം ആണന്തുണയുമില്ലാതായ കിടുമ്പിയെ സ്വീകരിക്കാൻ വേണ്ടി കിർമീരൻ കുതിച്ചെത്തി അവൾ അയാളെ തിരിച്ചയച്ചു എനിക്കിഷ്ടപ്പെട്ട ഭർത്താവ് വന്നു അയാളുടെ ശിശുവാണ് എൻ്റെ ഗർഭത്തിൽ തിരിച്ചു പോന്നെങ്കിലും അയാൾ അവളെ വീണ്ടും പലപ്പോഴായി സന്ദർശിച്ചു അവൾക്ക് പിറന്ന ആൺകുട്ടി ശക്തനായി വളരുന്നു അവന്റെ പേരാണ് ഘടോൽക്കജൻ ഘടോൽക്കജൻ ഞാൻ മനസ്സിൽ മനസ്സിലുരുവിട്ടു പറക്കരുത് ശത്രുക്കളായി ദ്വന്ദ് യുദ്ധമുറയിൽ വെല്ലുവിളികളായി കണ്ടുമുട്ടിയ ഞങ്ങൾ പിന്നീട് സുഹൃത്തുക്കളായി മാറി കിർമീരൻ വിരുന്തൊരുക്കി പന്നിമാംസം ഇട്ട് വേവിച്ച മുളയരിച്ചോറ് കരിമ്പിൻ തണ്ട് തണ്ടുവാറ്റിയ മദ്യം കാട്ടുപോത്തിന്റെ കൊമ്പ് കടഞ്ഞ് പിടിയിട്ട ഒരു നായാട്ട് അയാൾ എനിക്ക് പോരുമ്പോൾ സമ്മാനമായി തന്നു തിരിച്ചു വന്നപ്പോൾ യുദ്ധത്തിന്റെ വിവരണം കേൾക്കാനുള്ള അക്ഷമ ദ്രൗപതിയുടെ മുഖത്ത് കണ്ടു യുധിഷ്ഠിരനും അന്വേഷിച്ചു ഇനി അവനെ കൊണ്ട് ദ്രോഹമുണ്ടാവില്ല എന്നു മാത്രം ഞാൻ പറഞ്ഞു പരാജിതനായി ജീവനെ കൊണ്ട് ഒരുവിധം രക്ഷപ്പെട്ടതായിരിക്കും ഞാനെന്ന് കരുതി യുധിഷ്ഠിരൻ എന്തുണ്ടായി എന്തുണ്ടായി ദ്രൗപദി തടിച്ചായപ്പോൾ ചോദിച്ചു യുദ്ധം വേണ്ടി വന്നില്ല ഞങ്ങൾ സൗഹൃദത്തിൽ പിരിഞ്ഞു കാട്ടാളരുടെ സൗഹൃദം ഓ ശരി തന്നെ പിന്നെ ഒന്നും പറഞ്ഞില്ല ദ്രൗപദി എനിക്ക് അവളുടെ ഭാവം കണ്ടപ്പോൾ പെട്ടെന്ന് അരിശ്യം പുകഞ്ഞു അത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അകാരണമായി വർധിച്ചു ഒരു ബ്രാഹ്മണനെ കിട്ടാനുള്ള വഴി ആലോചിച്ച് നകുലനുമായി സംസാരിച്ചിരിക്കുന്ന ജ്യേഷ്ഠൻ്റെ നേരെയാണ് അത് പിന്നെ പൊട്ടിപ്പുറപ്പെട്ടത് ബ്രാഹ്മണനെ കിട്ടാനില്ല പൂജാദികൾ കഴിക്കാൻ സൗകര്യമില്ല ബലികൾ മുടങ്ങുന്നു ആവലാദികൾ ധാരാളം എല്ലാ തെറ്റുകൾക്കും കാരണം വിധിഹിതമാണ് തന്നോട് ആരും വേണ്ടത്ര സഹതപിക്കാത്തത് എന്ത് എന്ന് അത്ഭുതപ്പെടുകയാണെന്ന് തോന്നും ആ ഭാവം കണ്ടാൽ ആത്മപീഡനത്തിന്റെ സ്വരം ഭാവം ഞാൻ ചോദിച്ചു വാക്കുപാലിക്കാൻ പന്ത്രണ്ടും ഒന്നും പതിമൂന്ന് വർഷം അലഞ്ഞു നടക്കാൻ തന്നെയാണോ നിശ്ചയിച്ചിരിക്കുന്നത് ചെറിയ നടുക്കത്തോടെ ജ്യേഷ്ഠൻ എന്നെ നോക്കി പിന്നെ എന്ത് ചെയ്യാൻ നമുക്ക് ബന്ധുക്കളുണ്ട് സൗഹൃദമുള്ള രാജാക്കന്മാർ പലരുമുണ്ട് യുദ്ധം ചെയ്ത് കൗരവരെ നശിപ്പിക്കണം എന്റെ ശബ്ദം കേട്ട് ദ്രൗപതിയും പുറത്തു വന്നു അവൾ രംഗമാകെ ഒന്ന് വീക്ഷിച്ച് നേർത്ത ചിരിയോടെ പറഞ്ഞു അത്താഴം ഇന്നും കാട്ടുകിഴങ്ങ് തന്നെ പൊൻകിണ്ണങ്ങളിൽ വിരന്തുകാരെയും പിക്ഷുക്കളെയും ഊട്ടി കഴിഞ്ഞേ കഴിക്കാറുള്ളൂ മുമ്പൊക്കെ കാലക്കേട് എന്നല്ലാതെ എന്തു പറയാ അതിലെ ഗൂഢമായ പരിഹാസം അദ്ദേഹം ശ്രദ്ധിക്കാതെ പോയി പന്ത്രണ്ട് വർഷം കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ യുദ്ധം എന്ന് അനുജൻ പറയുന്നു പക്ഷെ ക്ഷമിച്ചിരിക്കുക തന്നെ വേണമെന്നാണ് എന്റെ പക്ഷം ദ്രൗപദിയുടെ വിനീതഭാവം പെട്ടെന്ന് മാറി വീരാഗ്രണികളായ അഞ്ച് ഭർത്താക്കന്മാർ ആയിരം പേർക്ക് കിടനിൽക്കുന്ന ആങ്ങളൗഹിണികളുള്ള അച്ഛൻ എന്നിട്ടും എന്റെ അവസ്ഥ കണ്ടില്ലേ യുധിഷ്ഠിരൻ നെടുവേർപ്പെട്ടു ധർമ്മം വിട്ടവർക്ക് അതിന്റെ ശിക്ഷ കാലം നൽകും ഒക്കെ ദൈവനിശ്ചയമാണെന്ന് കരുതി സമാധാനിച്ചിരിക്കും എന്നെ സഭയിൽ വലിച്ചടിച്ച് വസ്ത്രാക്ഷേപത്തിനൊരുങ്ങിയവർക്ക് സമൃദ്ധി പാണ്ഡവപത്നിക്ക് കാട് അത് ദേവകൽപ്പനയാണെങ്കിൽ ആ ദേവകളെ ഞാൻ നിന്ദിക്കുന്നു അത് വിധിച്ച ദേവൻ ലുപ്തനാണ് അധാർമ്മികനാണ് ക്രൂരനാണ് കത്തിക്കാളുന്ന കണ്ണുകളോടെ മുടിയഴിച്ചിട്ട് നിൽക്കുന്ന ദ്രൗപതിയെ നോക്കി യുധിഷ്ഠിരൻ മന്ദഹസിച്ചു പിന്നെ എന്നോട് പറ്റിയും നരകങ്ങളെ പറ്റിയും പറയാൻ തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സ്വജനങ്ങളെ സ്വന്തം കുലധർമ്മങ്ങളെ പ്രജകളെ ഇവരെയെല്ലാം രക്ഷിക്കുന്നതിൽ കവിഞ്ഞ് ഒരു ധർമ്മമില്ല രാജാവിനെന്ന് ജ്യേഷ്ഠൻ പറയുന്നത് കേട്ടിട്ടുണ്ട് അപ്പോൾ പേട്ട് കഴിഞ്ഞു വന്ന അർജുനൻ കാര്യം അറിയാൻ ഞങ്ങളെ മൂന്നുപേരെയും മാറി മാറി നോക്കി ഞാൻ പറഞ്ഞത് വിശിഷ്ടമായ ദേവപദം ഭൂമിയിലെ ജീവിതത്തിന് ശേഷമാണെന്നുള്ളത് കൊണ്ടുള്ള ചെറിയ കഷ്ടപ്പാടുകളെ പറ്റിയാണ് അർജുനനിൽ തനിക്കൊരു സഹായിയെ കിട്ടുമെന്ന് കരുതി യുധിഷ്ഠിർ ധർമ്മവും സത്യവും എനിക്ക് വിടാൻ വയ്യ ഞാൻ യുധിഷ്ഠിരനാണ് ധർമ്മപുത്രൻ തന്നെയാണ് അതിന് വിരുദ്ധമായി നടക്കാൻ എനിക്കാവില്ല എന്ത് ദുരിത സഹിച്ചാലും അർജുനൻ പറഞ്ഞു ഒരു കൽപ്പന ഒരു മതി തീയും കാറ്റും ചേർന്ന് കാടരിക്കുന്നത് പോലെ ഞാനും ജ്യേഷ്ഠൻ ഭീമസേനനും കൂടി കൗരവരെ ഭസ്മമാക്കുന്നത് കാണിച്ചു തരാം അപ്പോൾ ദ്രൗപദി ഇടപെട്ടു പതിമൂന്ന് കൊല്ലവും ക്ഷമിച്ചിരിക്കണമെന്നാണ് ഇവിടെ രാജാവിന്റെ ഇളകാത്ത നിശ്ചയം നകുല സഹദേവന്മാർ വന്നു ധർമ്മം നീതി നിയമം തർക്കം പിന്നെയും തുടർന്നപ്പോൾ സഹദേവൻ സഖി കെട്ടു പറഞ്ഞു ചൂതാട്ടത്തിൽ എത്രത്തോളം ധർമ്മമാവാം പറഞ്ഞു കേട്ടാൽ ഉപകാരം കാട്ടിലെ സായാഹ്നങ്ങൾ ജ്ഞാനം വർദ്ധിപ്പിക്കാൻ ഉപകരിക്കട്ടെ അവജ്ഞയുടെ വാൾമുന ഇത്ര നിശ്ചിതമായി പരസ്യമായി ഉയർത്തേണ്ടിയിരുന്നില്ല സഹദേവൻ യുധിഷ്ഠിരൻ ആ ക്ഷോഭിച്ചു എന്റെ കൈ പൊള്ളിക്കാൻ തീ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നിനക്ക് അനുസരിക്കാമായിരുന്നില്ലേ ഞാൻ ഞാൻ തിരുത്തി കേട്ടത് തെറ്റിയതാണ് സ്വയം പൊള്ളിക്കാനാണ് ഞാൻ തുനിഞ്ഞത് എന്റെ അനുവാദം ചോദിക്കാതെ തന്നെ നിങ്ങൾക്കപ്പോൾ ആക്രമിച്ചു കൗരവരെ നശിപ്പിക്കാമായിരുന്നില്ലേ ഞാൻ തടയില്ലായിരുന്നു ഇപ്പോൾ എല്ലാവരും കൂടി തിരിയുന്നത് എന്റെ നേർക്കാണ് ക്ഷോഭം കൊണ്ട് യുധിഷ്ഠിരന് വാക്കുകൾ കിട്ടിയില്ല പിന്നെ വീണ്ടും ചൂതിന് വിളിച്ചപ്പോൾ ശകുനിയുടെ കള്ളച്ചൂതിനാണെന്ന് അറിഞ്ഞിട്ടും തിരിച്ചു പോയതോ നകുലൻ്റെ ചോദ്യത്തിന് മറുപടിയില്ല അർജുനൻ പറഞ്ഞു വേഷത്തിരുവിലെ ചൂതാട്ടക്കാരെ പറ്റി അന്ന് ജ്യേഷ്ഠൻ പറഞ്ഞു ചൂതാട്ടക്കാരുടെ മനസ്സ് എനിക്ക് ഊഹിക്കാം നഷ്ടപ്പെട്ടതൊക്കെ ഒരു നിമിഷം കൊണ്ട് തിരിച്ചു കിട്ടുമെന്ന് കരുതിയാണ് നകുല തോറ്റവർ വീണ്ടും വരുന്നത് വേഷത്തെരുവിലായാലും കൊട്ടാരത്തിലായാലും ചൂതാട്ടക്കാരൻ്റെ ചിന്താഗതി ഒന്ന് തന്നെ നടക്കാൻ തുടങ്ങിയ അർജുനൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു കൗരവരെ ജ്യേഷ്ഠൻ ഭീമസേനൻ വധിക്കുമെന്ന് പ്രതിജ്ഞയുണ്ടല്ലോ യുദ്ധം അതെപ്പോഴായാലും ശരി ആ സൂതപുത്രനെ ഒഴിവാക്കിയേക്കു നാലു പേരും കർണൻ മരിക്കുന്നത് എന്റെ കൈകൊണ്ടാണ് ഉറപ്പ് അയാൾ പിന്നെ നടന്ന് ഒരിടത്തെത്തി ആവനാഴിയിൽ നിന്ന് ഒരു അമ്പെടുത്ത് പെട്ടെന്ന് മുകളിലേക്ക് തൊടുത്തുവിട്ടു പകുതിയോളം അമ്പ് മറുപുറം കടന്ന ഒരു കാട്ടുപ്രാവ് വന്ന് ഞങ്ങളുടെ മധ്യത്തിൽ വീണു പിന്നെ ചില്ല ഇളകി അടർന്നു വീണ കുറെ കാട്ടുപൂക്കളും ഞാൻ ചിന്തിച്ചു പോയി അശരീരികളുടെ പുഷ്പവൃഷ്ടി രാത്രിയിൽ അർജുനൻ എന്റെ സമീപത്ത് വന്നു ഞാൻ പോകുന്നു എങ്ങോട്ട് എങ്ങോട്ടെങ്കിലും ദൂരെ എവിടേക്കെങ്കിലും ഇവിടെ മടുത്തു ദുസഹം ഞാൻ സംശയിച്ചപ്പോൾ അർജുനൻ പറഞ്ഞു പല പുതിയ ആയുധങ്ങളെയും പറ്റി കേൾക്കുന്നുണ്ട് ധനുർവേദത്തിൽ പറയാത്ത അസ്ത്രങ്ങൾ പലതും ആളുകൾ പരീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു കൂടുതൽ പഠിക്കാൻ ഈ കാലം ഉപയോഗപ്പെടുത്താം ജ്യേഷ്ഠനോട് ആലോചിച്ച് പോയെന്ന് പറഞ്ഞാൽ മതി ഇത് രാജധാനി അല്ലല്ലോ എന്തിനു പിന്നെ വെറുതെ ആചാരങ്ങൾ പറഞ്ഞിട്ടു പോകൂ അർജുനൻ സ്ഥലം വിടുന്നു എന്ന് കേട്ടപ്പോൾ വിഷമം തോന്നി അവൻ അവനടുത്തുണ്ടെങ്കിൽ എനിക്ക് ആത്മവിശ്വാസം കൂടും പക്ഷേ ദ്രൗപതിയുടെ കണ്ണുകൾ എന്റെ സാന്നിധ്യം കൂടുതൽ അറിയാൻ തുടങ്ങും അർജുനൻ്റെ അഭാവത്തിൽ എന്ന ആഹ്ലാദം ഞാൻ ഒതുക്കി അരുണോദയത്തിനു മുമ്പ് തന്നെ അർജുനൻ സ്ഥലം വിട്ടു നീർച്ചാലിനടുത്ത് നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോൾ യുധിഷ്ഠിരൻ അസ്വസ്ഥനായിരിക്കുന്നത് കണ്ടു അർജുനൻ ആയുധവിദ്യക്ക് പേരുകേട്ട സ്ഥലങ്ങൾ അന്വേഷിച്ചു പോയി ഞാൻ അനുഗ്രഹിച്ചയച്ചു ഞാൻ വഴിക്ക് കണ്ട ഒരു മൃഗത്തിന്റെ കാലടികളെ പിന്തുടർന്നാലോ എന്നാലോചിച്ചു അർജുനൻ അടുത്തുള്ളപ്പോൾ വലിയ ആശ്വാസമാണ് പക്ഷേ പോകുന്നതും നല്ല കാര്യത്തിന് തന്നെ ഞാൻ അമ്പും വില്ലും കുന്തവും എടുത്ത് വേട്ടക്കിറങ്ങി എന്റെ ഊഹ ശരിയായിരുന്നു കലമാനാണ് കുന്തമെറിയാൻ സൗകര്യം നോക്കി അടുത്തപ്പോൾ കാൽ കീഴിൽ ഒരു ചുള്ളിക്കമ്പ് ഒടിഞ്ഞു മാൻ പറന്നു കർണഞ്ഞരമ്പ് ഒരു അമ്പയച്ചു പിഴച്ചാലോ എന്നോറ്റ് ധൃതിയിൽ രണ്ടാമത്തെ അമ്പ് ഞാൻ ഏറ്റുമ്പോഴേക്കും മൃഗം വീണു വലിയ മൃഗം ചെവിക്ക് പിന്നിൽ തന്നെ തറച്ചത് കൊണ്ട് തോലിന് കേടന്നുമില്ല നല്ല തിളക്കവും ഭംഗിയും അതുണക്കിയാൽ ഉണക്കിയാൽ ദ്രൗപതിക്ക് ഒരു വസ്ത്രമുണ്ടാക്കാം രാജധാനിയിൽ ഉപയോഗിക്കാറുള്ള പത്രോർണത്തിന്റെ ഭംഗി ഉണ്ടാവില്ലെങ്കിലും കുസുംഭപ്പൂക്കളുടെ ചാറെടുത്ത് അകത്ത് ചായം കൊടുത്താൽ നന്നായിരിക്കുമെന്ന് തോന്നി മാനിനെ ചുമലിലിട്ട് ഞാൻ തിരിച്ചു വന്നു അമ്പ് പറിച്ചെടുത്ത മുറിവിൽ നിന്ന് ചോര തുള്ളികളായി എന്റെ മാറിലൂടെ ഒഴുകി വീണു അപ്പോൾ ദ്രൗപതി ബകുല പൂങ്കുലകളിൽ ഒന്ന് ആർക്കാൻ നോക്കി വഴുക്കി നിൽക്കുന്നത് കണ്ടു എന്നെ കണ്ടില്ല അടുത്തെത്തുവളം രണ്ട് ചുമലിലുമായിട്ട മൃഗത്തെ നോക്കി അർജുനൻ എന്ന് തിരിച്ചു വരും അറിയില്ല അപ്പോൾ ഏതെങ്കിലും ദൂതനെ അയച്ച് വിവരങ്ങൾ അറിയിക്കാമെന്ന് ഏറ്റിട്ടുണ്ട് അമ്പും മില്ലും തലയ്ക്ക് വെച്ച് അർജുനൻ ഉറങ്ങുന്നുണ്ടാവും പുറത്ത് എന്ന് കരുതി ആശ്വസിച്ചാണ് ഞാൻ ഈ കാട്ടിൽ കിടക്കാറ് മൃഗത്തെ ചുമലിലൊന്നൊതുക്കി അപ്പോൾ ചോര ഒരു ഉറവിയായി ദേഹത്തിലൂടെ ഒഴുകി അത് നോക്കിക്കൊണ്ട് ദ്രൗപതി തെല്ലിട നിന്നു പിന്നെ ഒരു ചില്ല പൊട്ടിച്ച് ഇലകൾ കൊണ്ട് അത് തുടച്ചു കളഞ്ഞു എന്റെ തൊട്ടടുത്തായി അവൾ നിന്നു പരത്തിയിട്ട മുടിയിൽ നിന്നും പുകയുടെ ഗന്ധമാണ് വരുന്നതെന്ന് തോന്നി മാന്തോൾ മറയ്ക്കാത്ത ചുമലുകൾ കരിഞ്ഞ അശോകമൊട്ടു പോലത്തെ പൂക്കളിന് താഴെ ഉടയാത്ത അടിവയറിൽ ഞാണുപോലെ തുടിച്ചു നിൽക്കുന്ന ഒരു പേശി ചലിച്ചു മൃഗത്തെ താഴെയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഞാനുറങ്ങാറില്ല ജൂതസഭയിലെ പ്രതിജ്ഞയ്ക്ക് ശേഷം ഞാൻ ഒരു രാത്രിയും മനസ്സ് ഉറങ്ങിയിട്ടില്ല കാവലിന് ഞാനുണ്ട് സമാധാനമായി ഉറങ്ങാം ദുര്യോധനനുമായുള്ള ഗതായുദ്ധം ദുഃശാസനുമായുള്ള മല്ലയുദ്ധം അവർ പ്രയോഗിക്കാവുന്ന അടവുകൾ അവരെ അത്ഭുതപ്പെടുത്താൻ പോകുന്ന എൻ്റെ തന്ത്രങ്ങൾ അതാണ് രാത്രി കിടക്കുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്നത് ആദ്യം അതൊരു വിനോദമായിരുന്നു പിന്നെ സ്വഭാവമായി മാറി കാട്ടുപൂങ്കുലകളിൽ ചുറ്റിത്തിരിയുന്ന തുമ്പികൾ മൂളുന്നത് ഇപ്പോൾ എൻ്റെ ചുവട്ടിലാണ് എൻ്റെ അരക്കെട്ടിൽ തീപ്പൊരുകൾ ഉയർന്നു അവൾ ഓർമ്മിപ്പിച്ചു മറന്നുപോയോ ഇത് രാജാവിൻ്റെ ഊഴമാണ് അവൾ നടന്നു പോയപ്പോൾ താഴെ കിടക്കുന്ന മാനിനെ ഞാൻ വീണ്ടും പൊക്കിയെടുത്തു നിയമങ്ങൾ ഊഴത്തിൻ്റെ നിയമങ്ങൾ ഇതൊന്നും മുമ്പുണ്ടായിരുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു എല്ലാ തപസ്വികളും നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ട് നിയമങ്ങൾ ഉണ്ടാക്കിയ മഹർഷിമാരെല്ലാം സ്ത്രീയുടെ നഗ്നമേനിയുടെ അഴക് കണ്ട് രേതസ് വീണുപോയ ദുർബലരാണ് അധികം പേരും കൃപാചാര്യരുടെയും ദ്രോണപത്നി കൃപിയുടെ അമ്മയെ ഉടുവസ്ത്രമില്ലാതെ കണ്ട് ജപം മറന്ന ശരദ്വാൻ കുളിക്കുന്ന കൃതാജിയെ കണ്ട് മോഹിച്ച മറ്റൊരു തപസ്വിയാണ് ദ്രോണാചാര്യരുടെ പിതാവ് ഭരദ്വാജൻ പിന്നീടും അതേ സ്ത്രീയെ കണ്ട് ഞങ്ങളുടെ പിതാമഹൻ കൃഷ്ണദൗപായനൻ്റെ ഉണങ്ങിയ ശരീരത്തിൽ കൂടി വിറകയറി ബുദ്ധി കലങ്ങി എന്ന് ഒരു സൂതഗാഥയിൽ കേട്ടിട്ടുണ്ട് വിചിത്ര വീര്യൻ്റെ വിധവകളെ മടുപ്പോടെ മനസ്സില്ലാതെ സമീപിച്ച കൃഷ്ണദൗപായ അവളിൽ ഒരു മകനുണ്ടായി അയാളെപ്പറ്റി ആരും പറയാറില്ല മറ്റൊരു കൂടി ഞങ്ങൾക്ക് എവിടെയോ ഉണ്ടെന്നാണ് സത്യം അവരുണ്ടാക്കിയ പതിവൃതാ നിയമങ്ങളൊക്കെ ഞങ്ങൾ പാലിച്ചു വരുന്നു ഞാൻ മൃഗത്തെ താവളത്തിലെത്തിച്ച് കാട്ടുചോലയിൽ ഇറങ്ങിക്കിടന്നു ഒരു ഫലതം പോലെ ഓർമ്മിച്ചു കാമമുണരുമ്പോൾ തണുത്ത വെള്ളത്തിൽ നിന്ന് നിയമം തെറ്റാതെ കഴിക്കണമെന്നാണ് പുരോഹിതർക്കുള്ള പാഠങ്ങളിൽ ഒന്ന് കുളി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ യുധിഷ്ഠിരൻ ആഹ്ലാദഭരിതനായിരിക്കുന്നു വളരെ കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ജപകോമങ്ങൾ നടത്താൻ ഒരാളെ കിട്ടിയിരിക്കുന്നു ദൗമ്യൻ വൃദ്ധനായ ഒരു ബ്രാഹ്മണൻ അദ്ദേഹം ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട് കണ്ട പുണ്യതീർത്ഥങ്ങളെപ്പറ്റിയെല്ലാം അദ്ദേഹം വിവരിക്കുകയായിരുന്നു നമുക്കും ഇവിടെ ഇരിക്കുന്നതിന് പകരം സഞ്ചരിച്ച് പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചാലോ ജ്യേഷ്ഠൻ ചോദിച്ചു എനിക്ക് സമ്മതം അടങ്ങി ഒരിടത്തിരിക്കുന്നതിലും പുതിയ ദേശങ്ങൾ കാണുന്നത് തന്നെ വരാമെന്നേറ്റു പിതൃക്രിയകളൊക്കെ പുണ്യതീർത്ഥങ്ങളിൽ വെച്ച് വിദ്യാമ്പണ്ണം നടത്താൻ ഒരു മഹർഷി കൂടെയുണ്ടെങ്കിൽ യാത്ര മഹാഭാഗ്യമായി തീരുമെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു മാതൃപുത്രന്മാർക്കായിരുന്നു എന്നെക്കാൾ ഉത്സാഹം ബ്രഹ്മശിരസായിരുന്നു അടുത്ത താവളം അവിടെ ഏഴു ദിവസം പിന്നെ കൗശിക നദി കടന്ന് കൃഷിഭകൂടത്തിലെത്തി അവിടെ താമസിക്കുന്നതിനിടയ്ക്കാണ് ഒരു തപസ്വി പറഞ്ഞു ഞാൻ ആദ്യമായി ഋഷിശൃംഗന്റെ കഥ കേൾക്കുന്നത് വിഭാഡകൻ സ്ത്രീയുടെ ഗന്ധം തട്ടാതെ വളർത്തിയ ഋഷിശൃംഗനെ വേശികളെ അയച്ച് അയൽനാട്ടിലെ രാജാവ് ആകർഷിച്ച കഥ കളിച്ചെങ്ങാതിയായി മാത്രം വേശിയെ കണ്ട യുവാവ് അവളെ തൊട്ടുരുമി മാറിൽ മൃദുഫലങ്ങൾ മറച്ചുവെച്ച പുതിയ കൂട്ടുകാരെ കണ്ടുണ്ടായ അമ്പരപ്പ് ഋഷ്യശൃംഗൻ പിന്നെ അച്ഛനോട് വിവരിച്ച ഭാഗം എത്തിയപ്പോൾ ഞങ്ങളൊക്കെ ശരിക്കും രസിക്കാൻ തുടങ്ങി വിളകൾ പെരുകാൻ ഒരു വിശുദ്ധ യുവാവും കന്യകയും തമ്മിലുള്ള ആദ്യ രാത്രിയിൽ വലിയ ഉത്സവം നടത്തുന്ന ഒരു ആചാരമുണ്ടായിരുന്നു വേശികളെ അയച്ച ലോമപാദന്റെ നാട്ടിൽ മദ്യം എന്തെന്നറിയാതെ കഴിച്ച ഋഷ്യശൃംഗന്റെ ശൃംഗന്റെ പിന്നീട് അതിനെപ്പറ്റിയുള്ള വർണ്ണന സഹദേവനെ കൂടുതൽ രസിപ്പിച്ചു തനിക്കില്ലാത്ത അത്ഭുതങ്ങൾ വന്ന ചങ്ങാതിമാരിൽ കണ്ട യുവാവിന്റെ അമ്പരപ്പാണ് ദ്രൗപതിയെ ഇക്കിളിപ്പെടുത്തിയത് ഋഷിമാരിൽ ചിലർക്ക് സാരസ്യത്തിൽ കഥ പറയാൻ അറിയാം ബ്രഹ്മശിരസിലെ വാസം ഞങ്ങളുടെ എല്ലാം മൗഢ്യം മാറ്റി അടുത്ത താവളം മഹേന്ദ്രപർവതത്തിന്റെ താഴ്വാരമായിരുന്നു അവിടെ ദൗമ്യന്റെ കൂടെ മറ്റൊരു വൃദ്ധം ചേർന്നു പുരോഹിതൻ ലോമശ്ശൻ വൈതരണിയിൽ പിതൃപ്രതികൾ നടത്താമെന്ന് രണ്ടുപേരും പറഞ്ഞു വലിയൊരു ജലപാതമാണ് വൈതരണി ദൂരത്ത് നിന്ന് തന്നെ ഇരമ്പം കേൾക്കാം ഭൂമിദേവി കന്യകയായിരിക്കുമ്പോൾ ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന് ബ്രഹ്മാവ് പ്രേരിപ്പിച്ചതിൽ പ്രതിഷേധിച്ചു പാതാളത്തിലേക്ക് താണതിവിടെയാണെന്ന് ഒരു കഥയുണ്ട് വരൻ കാശീപനും ബ്രഹ്മാവും പിന്നെ കേണപേക്ഷിച്ചപ്പോൾ പുറത്തു വന്നു കന്യക പോയ ഗഗ്ഗുരത്തിലേക്കാണ് നന്ദി അന്വേഷിച്ച് കുതിച്ചു ചാടിയത് ലോമശ്ശനാണ് സ്ഥലപുരാണം വിവരിച്ചു തന്നത് പ്രായക്രമം അനുസരിച്ച് ഞങ്ങൾ പിതൃക്കൾക്ക് ക്രിയകൾ നടത്തി നാം നാമെല്ലാമുള്ള ഈ ഭാരതഭൂമി ഉൾക്കൊള്ളുന്ന ജംബുദ്വീപിലെ എല്ലാ പിതൃക്കളെയും ഓർമ്മിക്കുന്ന മന്ത്രങ്ങൾ പുരോഹിതൻ ചൊല്ലി ഞങ്ങൾ ഏറ്റു പറഞ്ഞു പിന്നെ കുശാഗ്രത്തിലെ ഓരോ പൂർവ്വപിതാക്കളുടെയും ആത്മാവിനെ ആവാഹിക്കുന്നു എൻ്റെ ഊഴം വന്നപ്പോൾ എനിക്ക് സംശയം തുടങ്ങി ആരെയാണ് ആവാഹിക്കാൻ വേണ്ടി ഞാൻ ധ്യാനിക്കേണ്ടത് ബീജബന്ധമില്ലാത്ത മരിച്ച പാണ്ഡുവിനെയോ അനശ്വരനായ വായുഭഗവാനെയോ ജ്യേഷ്ഠനെ അനുകരിച്ച് ഞാനും പാണ്ഡു മഹാരാജാവിനെ സങ്കല്പിച്ചു അതിൽ പിന്നെ വിചിത്ര വീര്യനെ അവിടെയും സംശയമുണ്ട് ജീവിച്ചിരിക്കുന്ന കൃഷ്ണദൗപ്പായന് തിലോദനം വെച്ച് നമസ്കരിക്കേണ്ടതില്ലോ പിന്നെ ശന്തനുവിന് പ്രദീപന് കുരുവിന് യയാതിക്ക് ക്രിയാദികൾ കഴിഞ്ഞു പൈതരണിയിൽ നിന്ന് കയറിയപ്പോൾ ഞാൻ പുരോഹിതനോട് ചോദിച്ചു ദായക്രമം അനുസരിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ പൂർവികരെ സ്മരിക്കാൻ പിന്തിരിഞ്ഞു നോക്കി പോകേണ്ടത് ശന്തനുരാജാവിലേക്കോ അതോ പരാശര ബ്രാഹ്മണനിലേക്കോ യുധിഷ്ഠരും പതുപോലെ പറഞ്ഞു മന്ദ വിട്ടിത്തരം പറയാതിരിക്കൂ അന്ന് രാത്രിയിൽ അകലത്തെ വൈതരണിയുടെ ജലപ്രഭാതഘോക്ഷം കേട്ടുകിടന്നപ്പോൾ പതുവുപോലെ മല്ലയുദ്ധങ്ങളെപ്പറ്റിയല്ല ഞാൻ ആലോചിച്ചത് ഇളം പ്രായത്തിൽ ഒരു നോക്ക് മാത്രം കണ്ട എന്റെ മുതുമുത്തശ്ശി അവർ സുന്ദരിയായ യുവതിയായിരിക്കേ തോണിതുഴയുന്ന ചിത്രമാണ് മനസ്സിൽ വരച്ചെടുക്കാൻ ശ്രമിച്ചത് ഗാഥകളിൽ കേട്ടതനുസരിച്ചാണ് നടന്നതെങ്കിൽ മഹാനദിയുടെ മധ്യത്തിൽ വെച്ച് തോണി തുഴയുന്ന മത്സ്യഗന്ധമുള്ള വാലത്തരുണിയെ കീഴടക്കിയ ബ്രാഹ്മണൻ പരാശരൻ അസാമാന്യനായിരിക്കണം തുഴയില്ലാതെ ഉലയുന്ന തോണി ആ തൊഴുകുന്ന നദി മത്സ്യഗന്ധം പുരണ്ട് ചളിവെള്ളം കെട്ടിക്കിടക്കുന്ന തോണിത്തട്ടിൽ വീണെടുത്ത് കിടന്ന് എതിർക്കുന്ന മുക്കുവപ്പെട്ട കയ്യൂക്കു കൊണ്ട് കീഴടക്കിയ ബ്രാഹ്മണന്റെ ആത്മാവ് കുശാഗ്രത്തിൽ മൂന്നുരുള്ള തിലോധാനമെങ്കിലും അർഹിക്കുന്നുണ്ട് ആരും അദ്ദേഹത്തെ ഓർത്തില്ല മലഞ്ചെരുവിലെ കൊടും തണുപ്പുരാത്രി ജലപാതത്തിലെ നീർക്കണങ്ങൾ വഹിച്ചെത്തുന്ന കാറ്റ് എനിക്ക് ഉറങ്ങാൻ വയ്യ ഈ രാത്രിയിൽ ആരും വിയർക്കില്ല എന്നിട്ടുമെന്തേ തണുത്ത വായുവിന് താമരപ്പൂവിന്റെ ഗന്ധം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു അടുത്ത അധ്യായവുമായി എത്രയും പെട്ടെന്ന് വരാം നന്ദി